ADGPയുടെ നിർദ്ദേശത്തിന് പിന്നാലെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് വേഗത്തിലാക്കാൻ അന്വേഷണ സംഘം. സംസ്ഥാനത്ത് വ്യാപക പരിശോധന. തമിഴ്നാട്ടിൽ ഉൾപ്പെടെ അയൽ സംസ്ഥാനങ്ങളിലേക്കും പരിശോധന വ്യാപിപ്പിച്ചു. സിനിമാ താരത്തിന്റെ റെഡ് പോളോ കാറിലാണ് രാഹുൽ Palakkad ട് നിന്ന് രക്ഷപ്പെട്ടതെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം.
അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ട് 5 ദിവസം പിന്നിടുന്നു. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ എന്ന ചോദ്യത്തിന് അന്വേഷണ സംഘത്തിന് ഒരു ഉത്തരത്തിലേക്ക് കൃത്യമായി എത്താൻ കഴിഞ്ഞിട്ടില്ല. Palakkad നിന്ന് കൊച്ചിയിലേക്കോ കോയമ്പത്തൂരിലേക്കോ രാഹുൽ കടന്നിട്ടുണ്ടാകാമെന്ന നിഗമനത്തിലാണ് SIT. ഇന്നലെ രാഹുലിന്റെ ഫ്ളാറ്റിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച അന്വേഷണ സംഘം Palakkad ടെ പോലീസിന്റെ സഹായത്തോടെ കുന്നത്തൂർമേട്ടിലെയും കണ്ണാടിയിലെയും കൂടുതൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടില്ലെന്നാണ് സൂചന. ക്യാമറ കണ്ണിൽപ്പെടാതെയാണ് രാഹുൽ സഞ്ചരിച്ചത്. പക്ഷേ MLA ഓഫീസിലെ ജീവനക്കാരെ ചോദ്യം ചെയ്തതിൽ നിന്ന് പ്രശസ്ത സിനിമാ താരത്തിന്റെ ചുവന്ന പോളോ കാറിലാണ് രാഹുൽ രക്ഷപ്പെട്ടതെന്നാണ് SIT സംഘത്തിന്റെ നിഗമനം. അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ കുന്നത്തൂർമേടുള്ള ഫ്ളാറ്റിലെ വ്യാഴാഴ്ചത്തെ CCTV ദൃശ്യങ്ങൾ കെയർടേക്കറിന്റെ സഹായത്തോടെ രാഹുലിന്റെ നേതൃത്വത്തിൽ നശിപ്പിച്ചുവെന്നാണ് SIT സംഘത്തിന്റെ സംശയം. കെയർടേക്കറെ SIT സംഘം ഇന്ന് വിശദമായി ചോദ്യം ചെയ്യും. Reporter, Palakkad.